ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം ഞാനിവിടെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ വാഴയുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആ ഒരു വാഴ കൊലച്ചിട്ടുണ്ടെങ്കിൽ അതിലിതുപോലെ വാഴക്കൂമ്പ് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു വാഴയുടെ പൂവ്, അപ്പോൾ ഈ ഇതുപോലെ കിട്ടുന്നതിന് നമ്മൾ ഇത് വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഹെൽത്തിന് ഒത്തിരി നല്ലതാണ്. കുറച്ച് നാട്ടിൻപുറങ്ങളിലൊക്കെ ആണെങ്കിൽ വാഴ വെച്ച് പിടിപ്പിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ എന്നും അവർക്ക് കിട്ടും. അല്ലാത്ത സ്ഥലങ്ങളിലുള്ളവരൊക്കെ ഇത് മാർക്കറ്റിൽ നമുക്കിത് മാർക്കറ്റിൽ വാങ്ങാനും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഇതുപോലെ ഒരു തോരൻ ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പോൾ നമ്മളിതിനെ ഇതുപോലെ തന്നെ നമുക്കിത് കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഫുള്ളായി തന്നെ നമ്മളിതൊന്ന് ഓപ്പൺ ആക്കുക കേട്ടോ. കുറേ നമ്മളിങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ ഈ ഒരു ഇതിൻ്റെ ആ ഒരു റെഡ് കളറുള്ള ആ ഒരു ഭാഗം പോയിട്ട് പ്യുവർ ഫുള്ളായി തന്നെ വൈറ്റ് കളറായിട്ടും, അല്ല വൈറ്റ് അല്ല ക്രീം കളറായിട്ട് കിട്ടുന്ന ഒരു പോർഷൻ നമുക്ക് കിട്ടും. അതുവരെ നമ്മളിതിങ്ങനെ എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പോർഷനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇത് നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു പോള നമുക്ക് ഓപ്പൺ ആക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇതിനെ നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ചെറിയ കുഞ്ഞതാക്കി തന്നെ ക്യാബേജൊക്കെ കട്ട് ചെയ്യുന്ന രീതിയിൽ കട്ട് ചെയ്തിട്ട് നമ്മളിത് കട്ട് ചെയ്ത് ഇടുന്നത് ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്ന കുറച്ച് നല്ല രീതിയിൽ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമ്മളിത് ഈ വാഴക്കൂമ്പ് കട്ട് ചെയ്തിരിക്കുന്ന അതിലേക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം നമ്മൾ ആ വെള്ളത്തിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഈ ഒരു കൂമ്പിന് ശരിക്കും പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ കറയുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് സമയം പുറത്ത് വയ്ക്കുമ്പോഴത്തേന് സാധാരണ നോർമലായിട്ടുള്ള വെള്ളത്തിൽ വെച്ചാലും ഇത് ശരിക്കും കറുപ്പ് കളറായി വരും. അപ്പോൾ നമ്മളിങ്ങനെ മഞ്ഞ വെള്ളത്തിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇത് നമുക്ക് കറയെല്ലാം പോകാനായിട്ട് ഹെൽപ്പാക്കും. കുറച്ച് സമയം ഇട്ടിട്ട് നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം നമ്മളിതുപോലെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതുപോലെ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുത്തിട്ട് അത് നല്ല രീതിയിൽ പൊട്ടി വരുമ്പോൾ കുറച്ച് ചെറിയുള്ളിയും അതേപോലെ നമുക്ക് ഈ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും കൂടെ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ പിന്നെ നമ്മൾ ഈ ഒരു തോരൻ എത്രയാണോ അതിൻ്റെ പകുതിക്ക് നമ്മൾ തേങ്ങ എടുക്കുക കേട്ടോ. തേങ്ങയും കൂടെ നമ്മളിതിലേക്ക് ചേർക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരുപാട് സമയമായിട്ട് വഴറ്റണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു പച്ചമണം പോകുന്നവരെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന വാഴക്കൂമ്പുണ്ടല്ലോ, നമ്മളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായി തന്നെ കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണിലും താഴെയായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു തോരൻ നല്ലൊരു കളറ് കിട്ടാനായിട്ടാണ്. പിന്നെ ഇനി നമുക്കിതിലേക്ക് കൊത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ ഒരു വാഴക്കൂമ്പുണ്ടല്ലോ, അതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മളിത് വേവിക്കാനായിട്ട് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മാത്രം മതി, അത് നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ ക്യാബേജൊക്കെ സാധാരണ തയ്യാറാക്കുന്നത് ആ ഒരു രീതിയിലാണല്ലോ നമ്മൾ അതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കില്ല, ജസ്റ്റ് ആവി തന്നെ നമ്മൾ വേവിച്ചെടുക്കുകയല്ലേ ചെയ്യുക. ആ ഒരു രീതിയിൽ തന്നെ നമ്മളിതിനൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിടുക. പിന്നെ നന്നായി ഒന്ന് ചൂടായി വരും വന്നു കഴിഞ്ഞാൽ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മുടെ അടിപൊളിയായിട്ടുള്ള വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ കഴിക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. നിങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാനൊന്നും മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഇനി അതേപോലെ തന്നെ ഇനി നമുക്ക് നല്ലൊരു ടിപ്പ് കാണാം കേട്ടോ. കുറച്ച് നല്ല ടിപ്സ് കാണാം. ഞാനിവിടെ കുറച്ച് മീൻ, നമ്മൾ മീനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ മീനൊക്കെ കഴുകി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ എത്ര സോപ്പിട്ടും ഹാൻഡ് വാഷ് ഇട്ടിട്ടും ഒക്കെ കഴുകിയാലും കയ്യിൽ ആ ഒരു നഖത്തിൻ്റെ ഭാഗത്തൊക്കെ നമുക്ക് ഒരു ഉളുമ്പ് മണം, അതായത് ഈ മീനിൻ്റെ ഒരു ബാഡ് സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ നമുക്ക് വൈകുന്നേരം വരെ ആയാലും ചിലപ്പോൾ ആ മണം നമുക്കുണ്ടാവും. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. നമ്മൾ മീനൊക്കെ കഴുകിയതിന് ശേഷം കൈ നല്ല രീതിയിൽ ഒന്ന് ജസ്റ്റ് സോപ്പൊക്കെ ഇട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതേപോലെ ചെറിയൊരു പീസ് ലെമൺ എടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് ഇങ്ങനെ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ജസ്റ്റ് നീ അതിൻ്റെ നീരോടുകൂടി നീരാക്കി ആക്കി നമ്മുടെ കയ്യിലൊക്കെ കയ്യിൽ ഉള്ളിലും പുറത്തും ഒക്കെ നന്നായി തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കയ്യിലുള്ള ബാഡ് സ്മെല്ലുണ്ടല്ലോ, ബാഡ് സ്മെല്ല് പൂർണ്ണമായി തന്നെ പോകും കേട്ടോ. ഈ മഞ്ഞളും ചെറുനാരങ്ങയും കൂടെ അതിലേക്ക് ചേരുമ്പോൾ നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടുകയും ചെയ്യും നമ്മുടെ കൈക്ക്. അതുപോലെ സ്മെല്ല് മാത്രമല്ല, നമ്മുടെ കൈ നല്ല കളർ വെക്കാനും ഹെൽപ്പാകും കേട്ടോ. അതുപോലെ കുറച്ച് സമയം നമ്മൾ വെച്ചിട്ട് കഴുകി കളഞ്ഞാലും മതിയാവും. ലെമണും അതുപോലെ മഞ്ഞൾപ്പൊടിയും നമ്മുടെ സ്കിന്നിന് നല്ല കളർ വരാനൊക്കെ ഹെൽപ്പാകും കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസിലാണെങ്കിലും നമ്മൾ കസ്തൂരി മഞ്ഞളൊക്കെ തേക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു അല്പം ലെമണിൻ്റെ നീരും കൂടെ ചേർത്തിട്ട് നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുഖത്തുള്ള എന്ത് തന്നെ ഉള്ള പാടാണെങ്കിലും പോകും, മുഖം നല്ല രീതിയിൽ കളർ വെക്കാനൊക്കെ ഹെൽപ്പാകും. അപ്പോൾ അതേപോലെ ഈ മീനിൻ്റെ സ്മെല്ല് പോകാനും നിങ്ങൾ ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്യുക കേട്ടോ. കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ കയ്യിൽ വെച്ച് റെസ്റ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കഴുകി കളഞ്ഞാൽ മാത്രം മതി, കയ്യിൽ ആ മീനിൻ്റെ സ്മെല്ല് പൂർണ്ണമായി തന്നെ പോകും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മളിപ്പോൾ സവോളയാണെങ്കിലും അതേപോലെ ചെറിയുള്ളി ആണെന്നുണ്ടെങ്കിലും നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കണ്ണെല്ലാം തന്നെ നല്ല രീതിയിൽ നീറാനൊക്കെ നീറാറുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ണെരിയാതൊക്കെ ഇരിക്കാനായിട്ട്, അതുപോലെ കണ്ണിൽ നിന്ന് വെള്ളം വരാതൊക്കെ ഇരിക്കാനായിട്ട് നമ്മൾ ഈ കട്ട് ചെയ്യുന്ന കത്തി ഉണ്ടല്ലോ, ആ കത്തിയുടെ പിടിയിൽ ഇതേപോലൊരു കോട്ടൺ തുണി നമ്മളൊന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. ഞാൻ വീഡിയോ ഇതുപോലൊന്ന് തുണീന് കോട്ടൺ തുണി ഒന്ന് നനച്ചിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ ചുറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വെളു ചെറിയുള്ളിയാണെന്നുണ്ടെങ്കിലും സവോളയാണെന്നുണ്ടെങ്കിലും നമ്മളിതുപോലെ മുറിക്കുന്ന സമയത്ത് കണ്ണ് നീറാനും നീറില്ല കേട്ടോ. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഈ ഇതുപോലെ കത്തിയിൽ ഇതുപോലൊരു കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കട്ട് ചെയ്യുകയാണെങ്കിലും നല്ലൊരു ഗ്രിപ്പും കിട്ടും കേട്ടോ. നമ്മൾ പിടിക്കുന്ന ആ ഒരു ഇതിന് നല്ലൊരു ഗ്രിപ്പും കിട്ടും. പിന്നെ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാനും സാധിക്കും.
ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഇവിടെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് നിന്നൊക്കെ നമ്മളിതുപോലെ തേങ്ങയൊക്കെ എടുത്തിട്ട് നമ്മൾ പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും തേങ്ങ ചിരവാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിനകത്ത് നിന്ന് തേങ്ങ എടുക്കുന്ന സമയത്ത് അത് നമുക്ക് പെട്ടെന്ന് നമുക്ക് തേങ്ങ ചിരവാനായിട്ട് പറ്റില്ല കേട്ടോ. നല്ല പോലെ തന്നെ ഹാർഡായിരിക്കും. അപ്പോൾ നമ്മൾ ഒരുപാട് നമ്മൾ ബലം പിടിച്ചിട്ടൊക്കെ നമ്മൾ തേങ്ങ ഈ ഒരു തേങ്ങ നമ്മൾ ചിരവേണ്ടതായിട്ട് വരും. എന്നാലും നമുക്കത് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഈ അങ്ങനെ വരുന്ന സമയത്തൊക്കെ നമ്മളിതുപോലെ ഫ്രിഡ്ജിനകത്ത് നിന്ന് എടുത്തിട്ട് നമ്മൾ തേങ്ങ എടുത്തിട്ട് അപ്പം തന്നെ നമുക്ക് തേങ്ങ ആ ഫ്രഷായി തന്നെ ചിരവാനായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ്. ഇതുപോലെ നമ്മൾ ദോശക്കല്ല് എന്തെങ്കിലും അടുപ്പത്ത് വെച്ചിട്ടുണ്ടോ, അല്ല നമ്മളെന്തെങ്കിലും കറി എന്തെങ്കിലും അടുപ്പത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നമ്മളിതുപോലെ ഒന്ന് ചിരട്ടനെ നമ്മളൊന്ന് ജസ്റ്റ് കമഴ്ത്തി വെച്ചാൽ മതി കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരം കമഴ്ത്തി വെക്കുമ്പോഴേക്കും ആ തേങ്ങ ആ ഒരു ഫ്രീസിങ് ആയിട്ടുള്ള അതെല്ലാം പോയിട്ട് നോർമലാവും. എല്ലാം ഒന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഗ്യാസ് അടുപ്പുണ്ടല്ലോ, ഗ്യാസ് അടുപ്പിൽ എന്തെങ്കിലും കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ആ ഗ്യാസ് അടുപ്പിൽ നിന്ന് നമ്മൾ അതിലൊരു ചൂടുണ്ടാവുമല്ലോ, ആ ചൂട് മാത്രം മതിയാവും. നമ്മളിതുപോലെ അതിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നമുണ്ടല്ലോ, ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ വേറെ എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് നമുക്കതൊന്ന് ആ ഒരു തണുപ്പ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് നമ്മളിതുപോലെ നമ്മൾ ഗ്യാസ് അടുപ്പിൽ എന്തെങ്കിലും കുക്ക് ചെയ്തിട്ടുള്ള അടുപ്പിൻ്റെ മുകളിൽ നമ്മൾ ജസ്റ്റ് വെച്ച് കൊടുത്താൽ മാത്രം മതി. അതിൻ്റെ ആ ഒരു തണുപ്പ് ഫുള്ളായി തന്നെ പോയിട്ട് നമുക്ക് നോർമലായി കിട്ടും. ഇപ്പോൾ ഇത് തേങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കട്ടി തണുപ്പെല്ലാം പോയിട്ട് നോർമലാവും. അപ്പോൾ നമുക്ക് നോർമലായിരിക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് തേങ്ങ പെട്ടെന്ന് ചിരവി എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത്. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് പിന്നെ എനിക്ക് വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. അപ്പോൾ ഇതേപോലെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.